ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ രാത്രിയും പകലുമായിട്ട് നമ്മുടെ സ്ഥലത്ത് പെയ്ത മഴയിൽ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന വഴിയൊക്കെ ഫുള്ള് വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കുക കേട്ടോ. അപ്പോൾ ആ ഫോട്ടോസാണ് ഞാനിതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. നമ്മൾ കുട്ടികൾ നേരത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, കുട്ടികൾ കളിച്ചുകൊണ്ടിരുന്ന ആ കടേൻ്റെ സൈഡൊക്കെയാണിത്. അവിടെയൊക്കെ ഫുള്ള് വെള്ളം നിറഞ്ഞിരിക്കുക. ഷട്ടറിൻ്റെ അകത്തോട്ടൊക്കെ വെള്ളം കയറി പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ രാവിലെ കടയിലോട്ട് സാധനങ്ങൾ മേടിക്കാനായിട്ട് പുറത്തിറങ്ങിയപ്പോഴാണ് ഈ സംഭവം നമ്മൾ കണ്ടത്. ഇപ്പോൾ ഈ വീടിൻ്റെ അകത്തോട്ടൊക്കെ വെള്ളം കയറിയ അവസ്ഥയാണ്. ഭയങ്കരമായിട്ട് അതിശക്തമായിട്ടുള്ള മഴയാണ് ഇന്നലെ പാലക്കാട് പെയ്തിരിക്കുന്നത്. ഇങ്ങനെ പല സ്ഥലങ്ങളിലും പല രീതിയിൽ വെള്ളം കയറിയ വീഡിയോസൊക്കെ നമ്മൾ വേറെ ചാനലുകളിലൂടെയൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഭയങ്കരമായിട്ട് മഴ പെയ്തിട്ടുണ്ട്. ഇങ്ങനെ വീടിൻ്റെ അകത്തോട്ടൊക്കെ ഭയങ്കരമായിട്ട് വെള്ളം കയറുന്നൊരവസ്ഥയാണ്. ഇപ്പം നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടയിലോട്ടൊന്നും പോകാൻ പറ്റുന്നില്ല, അത്രത്തോളം വെള്ളം കയറിയിരിക്കുക. നമ്മുടെ മുട്ടിന് മുകളിൽ വരെ വെള്ളമുണ്ട്. ഇപ്പോൾ കൃഷി ഏതാണ് നമ്മുടെ റോഡ് ഏതാണെന്ന് പോലും അറിയാത്ത അവസ്ഥയാണ്. അപ്പുറത്ത് കാണുന്നത് ഒരു കൃഷി സ്ഥലമാണ് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ മുകളിലോട്ട് തന്നെ വെള്ളം കയറിയിട്ട് വീടിൻ്റെ അകത്തൂടെയൊക്കെ ഒഴുകുന്ന ആ ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു പ്രളയത്തിൻ്റെ സമയത്ത് പോലും ഇത്രത്തോളം വെള്ളം കയറിയതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ഇപ്രാവശ്യമാണ് നല്ല മഴ പെയ്തതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇത്രയും വെള്ളം കയറിയിരിക്കുന്നത്. അപ്പുറത്തുനിന്നൊരു ഓവുചാൽ സംവിധാനമൊക്കെ ഉണ്ടെങ്കിലും അതിൽ കൂടെ ഒന്നും ഇത്രയും വെള്ളം കയറി പോകുന്നില്ല. പല ഇങ്ങനെ ഈ വെള്ളത്തോടൊപ്പം തന്നെ പല പായലുകളും സംഭവങ്ങളൊക്കെ വന്ന് അടിഞ്ഞുകൂടിയിട്ട് അതും പടഞ്ഞിരിക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ ഇങ്ങനെ വെള്ളം റോഡിന് മുകളിലൂടെ കയറി വീടിൻ്റെ അകത്തൂടെയൊക്കെ കയറി വീട്ടിൽ നമ്മൾ വെച്ച് പിടിപ്പിച്ച ചെടികളും കാര്യങ്ങളൊക്കെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രദേശത്തെ അവസ്ഥയാണ് ഇങ്ങനെ ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് കേട്ടോ. ഇനി ഒരുപാട് താഴ്ചയുള്ള പ്രദേശങ്ങളിലൊക്കെ നല്ലോണം വെള്ളം കയറിയിട്ടുണ്ടാവും. ഇപ്പം ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ എത്ര ഇതിൽ നിന്നൊക്കെ നമ്മളെക്കാളും ബുദ്ധിമുട്ടുന്ന ഒരുപാട് വീടുകളും ആൾക്കാരൊക്കെ ഉണ്ടാവും കേട്ടോ. മെയിൻ റോഡിൽ കൂടെ മാത്രമേ വണ്ടികൾ പോകുന്നുള്ളൂ. നമ്മുടെ വഴിയിലേക്ക് വണ്ടികൾക്കൊന്നും ഇറങ്ങി വരാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇത്രത്തോളം ഇങ്ങനെ വെള്ളം കയറിയിട്ട് ഫുള്ളായിട്ട് നിറഞ്ഞിരിക്കുക കേട്ടോ. മെയിനായിട്ട് നന്നായിട്ട് വെള്ളം ഒഴുകി പോകുന്ന വേറൊരു സംവിധാനമോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇത്രത്തോളം മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ വെള്ളത്തെ ഇങ്ങനെ തടുത്ത് നിർത്താനൊന്നും പറ്റില്ലല്ലോ. അപ്പം ഭയങ്കരമായിട്ട് പ്രശ്നമാണ്. പലവിടെയും ശക്തമായ മഴയുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ പുറത്തേക്ക് ഇറങ്ങുമ്പം എല്ലാവരും സൂക്ഷിക്കുക കേട്ടോ. ഇതിപ്പം പാടവും കരയും ഒന്നും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പം നമ്മളൊക്കെ ആവുമ്പം സൂക്ഷിച്ചൊക്കെ നടക്കും ഒക്കെ ചെയ്യും. പക്ഷെ കുട്ടികളൊക്കെ ആവുമ്പം കളിക്കാനും മറ്റുമൊക്കെ പോയിട്ട് വല്ല അപകടത്തിലൊക്കെ പെടാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ.
ഇപ്പം ഇങ്ങനെ വെള്ളം കയറുക മാത്രമല്ല, ഇതിൽ കൂടെ ചിലപ്പോൾ ഈ വെള്ളത്തിൽ കൂടെ തന്നെ പല വിഷജന്തുക്കളും വീട്ടിനകത്തോട്ടൊക്കെ കയറി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുട്ടികളെയൊക്കെ എല്ലാവരും സൂക്ഷിക്കുക, സൂക്ഷിച്ച് സൂക്ഷിച്ച് നോക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. എന്ത് ചെയ്യുകയാണെങ്കിലും സൂക്ഷിച്ച് ചെയ്യുക. അപ്പോൾ ഈ മഴയത്ത് നമ്മളെല്ലാവരും സൂക്ഷിച്ചിരിക്കുക, അതെനിക്ക് പറയാൻ.